ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദക്ഷയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ പൗർണമി റിച്വലിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ ആ പേരും നക്ഷത്രമൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ചിലവർ പേര് മാത്രമേ എഴുതിയിട്ടുണ്ടായുള്ളൂ, ചിലപ്പോൾ നക്ഷത്രം അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഞാനത് എടുക്കുന്ന ഒരു സമയം വരെ ഞാൻ ഓൾമോസ്റ്റ് എടുത്തിട്ടുള്ള പേരും നക്ഷത്രവും ഉള്ളവർക്കൊക്കെ ലൈക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ചെയ്യുന്നൊരു ടൈം ഉണ്ടല്ലോ, അതുവരെയുള്ള സമയത്തിനുള്ളിൽ പേരും നക്ഷത്രമൊക്കെ എഴുതിയവരുടെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ആ പേര് മാത്രം എഴുതിയവരെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ ആ ഒരു പ്രാർത്ഥന നിങ്ങളിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരികെ വരാനുള്ളത് സഫലമാവാനുള്ള ഒരു നല്ല പ്രാർത്ഥന ഞാനിവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരാളുടെ പ്രാർത്ഥനയാണ് നമുക്ക് കൂടുതൽ ഫലം ചെയ്യുക പറയാം. അപ്പം നമ്മളിങ്ങനെയുള്ള ദിവസങ്ങളിൽ, വിശേഷപ്പെട്ട ദിവസങ്ങളിൽ, യൂണിവേഴ്സിൻ്റെ ഒരു എന്താ പറയുക പ്രഭാവം ഒരുപാട് കൂടുതലുള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെ റിച്വലൊക്കെ നടത്തി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു ശാന്തതയും നല്ലൊരു മാറ്റവും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പം നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട്, ഇപ്പം നമ്മൾ രണ്ടാമത്തെ തവണയാണ് ചെയ്യുന്നത്, ഇനിയും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ പൗർണമിയിലും ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ റെഗുലർ വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം ഈ ഒരു സമയം ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാമല്ലോ, ഒരു മിഡ് നൈറ്റ് വരെയുള്ളൊരു ടൈം. അപ്പോൾ അതിനകത്ത് വേഗം വന്ന് പേരും നക്ഷത്രമൊക്കെ എഴുതുക കേട്ടോ. ഇതിപ്പോൾ ഇന്ന് മോർണിംഗൊക്കെ കുറേ പേര് എഴുതിയിരുന്നു. അപ്പോൾ അവരൊക്കെ അതിൽ മിസ്സായിപ്പോയി. അപ്പോൾ സാരില്ല, വിഷമിക്കേണ്ട. അപ്പോൾ നമ്മൾ ഇനി അടുത്ത തവണ വരുമ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ആ ഒരു സമയം അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മൾക്ക് ന്യൂ ഇയറിലേക്കുള്ള ദൂരം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 2023 എന്നുള്ള വർഷം അവസാനിച്ച് പുതിയൊരു വർഷത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ചയിലേക്കുള്ള നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കരുതി വെച്ചിരിക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടത് എന്നൊക്കെയുള്ള ഈ ഒരാഴ്ചത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് പേരുടെ പല പല കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാവും, പല എനർജികളുണ്ടാവും, പോസിറ്റീവുകളും നെഗറ്റീവുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പോസിറ്റീവുകൾ നിങ്ങൾ ഉൾക്കൊള്ളുക, അത് അബ്സോർബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നിങ്ങൾക്കുള്ള ഒരു ഡിവൈൻ ഗൈഡൻസിനെ കുറിച്ച് പറയാം. അതായത് നിങ്ങൾ ഈ ഒരാഴ്ചത്തേക്കുള്ള നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് മെസ്സേജാണ്. അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്തൂസിയാസം എന്നുള്ള കാർഡാണ്. അതായത് അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് കർമ്മനിരതരാവുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഏത് മേഖലയിലുള്ള വ്യക്തിയാണെങ്കിലും, അതായത് പഠിക്കുന്നവരോ അല്ലെങ്കിൽ ജോലിയെടുക്കുന്നവരോ ബിസിനസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ വീട്ടമ്മയോ, അങ്ങനെ ഏത് മേഖലയിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങളെ പലവിധ പ്രശ്നങ്ങൾ ചിലപ്പോൾ അലട്ടുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മോശമായിട്ടായിരിക്കാം, നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കർമ്മമുണ്ടല്ലോ, അത് നിങ്ങൾ മാറ്റി വെക്കരുത് എന്നുള്ളതാണ്.
ചിലപ്പോൾ നമുക്ക് വളരെയധികം മാനസിക വിഷമങ്ങളുണ്ട്, അതുപോലെ നിരാശയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളുടേതായ കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട ഒരു റുട്ടീനുണ്ട്, അല്ലെങ്കിൽ ചില റെസ്പോൺസിബിലിറ്റികളുണ്ട്, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ വിഷമിച്ച് അതിൻ്റെ പിറകെ നടക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സാഹചര്യം ഏത് തന്നെയാണെങ്കിലും നിങ്ങൾ കർമ്മം ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഭഗവാൻ തരുന്ന ഉപദേശം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അതിൽ നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു വ്യക്തി മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇവരോടുമൊക്കെ നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ചില കർമ്മങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തിൻ്റെ പേരിലായാലും, ഞാനിതിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്തിൻ്റെ പേരിലായാലും നമ്മളുടെ കർമ്മം അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു കാര്യത്തിലേക്ക് മാത്രം അത് മാത്രം ചിന്തിച്ച് നമ്മുടെ സമയം പാഴാക്കി കളയരുത്. നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യുക. അപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള അഡ്വൈസ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ വരുന്ന ഒരാഴ്ചയിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസും അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ നമ്മൾ ഷഫിൾ ചെയ്തപ്പോൾ കിട്ടിയ കാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒരു വിജയം പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്ത് സാഹചര്യങ്ങൾ മാറിയിരിക്കും. ഇപ്പോൾ ചിലവർ ഒരു നല്ലൊരു ജോബിന് വേണ്ടിയാണ് കുറേ ഹാർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു ചിലർ വല്ല എക്സാമൊക്കെ എഴുതിയിട്ട് അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏത് രീതിയിലും ആവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് കുറച്ച് നാളുകളായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും. അതുപോലെ തന്നെ ചിലർ ഒരുപാട് നാളായിട്ടും ഞാനിതിനു വേണ്ടി എഫേർട്ട് ഇട്ടിട്ട് ഇത് നടക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമത്തിലിരിക്കുന്ന കുറേ ആളുകളുടെ എനർജിയുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് യൂണിവേഴ്സിനുള്ള മെസ്സേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ട് ഉടനെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ വരും. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് നിൽക്കാൻ പോകുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. അവർ അത്രയും നാൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അവർക്കത് ഫ്രൂട്ട്ഫുൾ ആവുന്നില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു എനർജി. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയുന്നത്, എല്ലാ വലിയ വിജയങ്ങളും നടന്നിട്ടുള്ളതും ഒരു ദിവസം കൊണ്ടല്ല, അതൊരു വലിയ പ്രോസസ്സാണ്. ആ ഒരു സമയം എടുത്തിട്ടേ എന്ത് വലിയ വിജയവും നമ്മളിലേക്ക് എത്തിച്ചേരുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വിജയം നിങ്ങളുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചിലപ്പോൾ വളരെ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ലോൺലിനെസ് ഒക്കെ തോന്നുന്ന ഒരുപാട് പേരുണ്ടാവാം. അതായത് ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നോ നിങ്ങൾ പെട്ടെന്ന് മാറി നിങ്ങൾക്ക് അത്രയും സന്തോഷകരമല്ലാത്ത ഒരു ലൈഫിലായി പോകുന്ന ചില വ്യക്തികൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ചിലവരിൽ അവരിൽ ഒരു ട്രാൻസിഷൻ വന്നു ചേരുന്നുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു ഹീലിംഗ് പീരീഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വേദന മറന്ന് നിങ്ങൾക്കൊരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സഹായം മറ്റാരെങ്കിലും നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളൊരിക്കലും വിചാരിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് വരുന്ന ഒരാളായിരിക്കാം. അപ്പോൾ ആരിൽ നിന്നോ നിങ്ങൾക്കൊരു സഹായം വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഹീലിംഗ് ഒക്കെ ഒന്ന് മാറി നിങ്ങൾക്കൊരു സന്തോഷിക്കാനുള്ള ഒരു എന്താ പറയുക, സന്തോഷിക്കാനുള്ളൊരു വക നൽകുന്ന ഒരു സഹായം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് കുറേ ആളുകളിൽ എന്താ പറയുക, ഒരു ലീഡർഷിപ്പ് അവരിലേക്ക് എത്തുന്നു. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളൊരു ടീം വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അതുപോലെ ഒരു കോമ്പിനേഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അതുപോലെയുള്ള സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്കൊരു ലീഡർഷിപ്പ് വരുന്നു എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന, അതുപോലെ ആളുകൾക്ക് എന്താ പറയുക, ഇൻസ്പയറിങ് ആവുന്ന ഒരു മേഖലയിലേക്ക് നിങ്ങൾ കടക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് ഏതാണെങ്കിലും നിങ്ങളിൽ നിന്ന് ആളുകൾ അഡ്വൈസ് സ്വീകരിക്കുന്നു. നിങ്ങൾക്കൊരു വിക്ടറി, നിങ്ങളുടെ ആ ഒരു മേഖലയിൽ ഒരു ഉയർച്ച നിങ്ങൾക്ക് വരുന്നു. ഒരുപാട് പേരിൽ നിങ്ങളുടെ ഒരു അഡ്വൈസായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരു ഇൻസ്പയറിങ് ആവുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത്രയും നാളുമൊക്കെ ഒരു ടീം വർക്കിലൊക്കെ അത്രയധികം ശ്രദ്ധിക്കപ്പെടാതിരുന്ന വ്യക്തിയായിരിക്കണം നിങ്ങളിപ്പോൾ ഒരു 6 പേരുള്ള ഒരു ടീമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത്ര വലിയ അഭിപ്രായമോ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരത്ര വില കൊടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഒരു എന്താ പറയുക, ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നു. നിങ്ങളുടെ വാക്കിനും വിലയുണ്ടാവുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് ഇൻസ്പയർ ആവുന്നു, അതുവഴി നിങ്ങൾക്ക് അപ്രീസിയേഷൻ ലഭിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. നെക്സ്റ്റായിട്ട് വരുന്നത് ത്രീ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് വളരെ പെയിൻഫുള്ളായിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അതും പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടിട്ടുള്ള വ്യക്തികളിൽ നിന്ന്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഹാർട്ട് ബ്രേക്ക് ആവുന്ന ചില ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ ഒരു വേർപാട് നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും അവരുടെ ഒരു കരിയർ ലോസൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് അവർക്ക് പെട്ടെന്ന് നല്ല നിലയിലാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിലും സഡനായിട്ട് അവരൊട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവേണ്ടി വരുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ റിലേഷൻഷിപ്പ് റീഡിംഗ് ഒക്കെ ചെയ്യുന്നത് പോലെ കണക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളല്ലല്ലോ. നമ്മൾ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. ഓരോരുത്തർക്കും അവരുടെ ഒരു സമയം അല്ലെങ്കിൽ അവരുടെ ഒരു ദശാകാലമൊക്കെ അനുസരിച്ചിട്ട് ചിലവർക്ക് നല്ല സമയമാണെങ്കിൽ അതിൽ നമ്മൾ പറയുന്നതിൽ കൂടുതൽ നല്ല കാര്യങ്ങളായിരിക്കും അവർക്ക് സംഭവിക്കുക. അതുപോലെ തന്നെ കുറച്ച് നമ്മളുടെ സമയം അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, ഗ്രഹനില പ്രകാരം ഇച്ചിരി മോശം കാലഘട്ടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിരിക്കും നമ്മളിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം നമ്മളുടെ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്കൊരു പരിധിവരെ എല്ലാം ഓവർകം ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഇൻസിഡൻസും ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് മാക്സിമം എന്താ പറയുക, ഒന്ന് ശ്രദ്ധിച്ച് കരുതലോടെ മുന്നോട്ട് പോവുക, അതുപോലെ തന്നെ പ്രാർത്ഥനയോടെ പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ റോയിലെ ലാസ്റ്റ് കാർഡെന്ന് പറയുന്നത് ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ സിംഗിളായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രണയം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൊരു എനർജി നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പിണങ്ങി നിന്നിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ദമ്പതികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ പരസ്പരം മാഗ്നറ്റിക് പവർ എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ആ ഒരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ എവിടെയാണ്, ലോകത്തിൻ്റെ ഏത് കോണിലാണ് നിങ്ങൾ രണ്ടുപേരും ഉള്ളതെങ്കിൽ പോലും മാനസികമായിട്ട് നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ഒരു റീകൺസിലിയേഷൻ നിങ്ങൾക്ക് സാധ്യമാവുകയും ഒക്കെ ചെയ്യുന്ന ചില ഒരു സന്ദർഭമാണിതെന്ന് വേണമെങ്കിൽ പറയാം. ചിലർക്ക് അവരുടെ ഒരു സോൾമേറ്റിനെ കണ്ടുമുട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ഇപ്പോൾ ഒരു ഡിവൈൻ ടൈം എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു അവസരമാണ് ചിലരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നെക്സ്റ്റായിട്ട് വരുന്നത് ഹാങ്ഡ് മാൻ കാർഡിൻ്റെ എനർജിയാണ്. അതായത് ചിലരെങ്കിലും അവരുടെ ഒരു പാസ്റ്റ് ലൈഫിലുള്ള അവർക്കുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള അവരുടെ റിലേഷൻഷിപ്പ്, അങ്ങനെ അവർക്ക് അവരുടെ മനസ്സിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലാതെ വിഷമങ്ങൾ മാത്രം തരുന്ന ചില ഓർമ്മകൾ അല്ലെങ്കിൽ ചില വസ്തുക്കളൊക്കെ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ let go ചെയ്ത് കളയുക എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന ചിന്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, അവരിൽ നിന്ന് let go ചെയ്ത് പോവുകയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മുന്നോട്ടുള്ള ലൈഫിലേക്ക് ഏറ്റവും അഭികാമ്യമായ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കുമല്ലോ, നിങ്ങൾ എന്താലോചിക്കുമ്പോഴാണ് നിങ്ങളുടെ എത്ര പോസിറ്റീവായിട്ടുള്ള എനർജിയും പെട്ടെന്ന് നെഗറ്റീവിലേക്ക് പോകുന്നത്. ഏത് കാര്യം ആലോചിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ആരെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്, ആരുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി വരിക. അപ്പോൾ നമ്മളിപ്പോൾ ചിലവരോട് സംസാരിച്ചാൽ മതി, ഒരു 10 മിനിറ്റ് പോലും സംസാരിക്കാൻ നമുക്ക് പറ്റില്ല, അതിനുള്ളിൽ തന്നെ നമ്മളുടെ എല്ലാ കോൺഫിഡൻസും കളഞ്ഞ് അവർ നമ്മളെ കയ്യിൽ തരും. അതോടുകൂടി നമുക്ക് പിന്നെ നമ്മൾ ഒരു കാര്യം നടത്താനുള്ളൊരു കാര്യം ചിലപ്പോൾ ഇവരുമായിട്ടൊന്ന് കൂടി ആലോചിച്ചതായിരിക്കും, പക്ഷേ ഇവർ നമ്മളുടെ എല്ലാ കോൺഫിഡൻസും കളഞ്ഞ് നമ്മളൊന്നും ഒന്നിനും കൊള്ളില്ല എന്ന് നമുക്ക് തന്നെ സെൽഫായിട്ട് തോന്നുന്ന ഒരു എനർജി തന്നിട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ മാക്സിമം ഒഴിഞ്ഞു നിൽക്കുക, അതാണ് നമുക്ക് എപ്പോഴും നല്ലത്. നമുക്ക് നെഗറ്റീവ് എനർജിയാണ് ഒരു വസ്തുവിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മനുഷ്യനിൽ നിന്നോ ഒക്കെ നമുക്ക് കിട്ടുന്നത്, എന്ത് കാര്യമായിക്കോട്ടെ, അത് നമുക്ക് നെഗറ്റീവ് സാന്നിധ്യമാണ് തരുന്നതെങ്കിൽ നമ്മളതിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതുപോലെയുള്ള പല മെമ്മറീസാണ് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്ന് let go ചെയ്ത് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ആരുമാവാം. അപ്പോൾ അതാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് ആവേണ്ട ഒരു ടൈമാണ്. അപ്പോൾ ചിലവർ ആ ഒരു പാതയിലായിരിക്കാം. അപ്പം അങ്ങനെ അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്പിരിച്വൽ വേയിലേക്ക് നിങ്ങൾ വരിക എന്നുള്ളതാണ്. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ചിലർക്കെങ്കിലും ഇവിടെ ഒരു പുതിയ തുടക്കം അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ സ്റ്റാർട്ടിങ്, കുറേ നാളുകളായിട്ട് തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് നടക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കൊണ്ട് ഡിലേ ആയി പോയിട്ടുള്ള കാര്യങ്ങൾ അതിനൊരു സ്റ്റാർട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് ഒരു സൊല്യൂഷൻ കിട്ടാത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നാ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസിഷൻ നിങ്ങൾക്കിപ്പോൾ എടുക്കാൻ പറ്റും. അതിനുള്ള ഒരു കേപ്പബിലിറ്റി ഇപ്പോൾ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു തൊഴിൽപരമായ കാര്യമായിരിക്കാം, ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആയിരിക്കാം. അപ്പോൾ പഠിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് കുറേ നാളുകളായിട്ട്, പക്ഷെ നിങ്ങൾക്ക് അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റൈറ്റ് ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു റൈറ്റ് ടൈമാണ്, അതിനുള്ളൊരു അവസരം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വിട്ട് കളയരുതെന്നുള്ളതാണ്. ആ ഒരു സ്റ്റാർട്ട് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡാണ് നെക്സ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒരു എനർജി നമുക്ക് പറഞ്ഞു തരുന്നത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയുള്ളൊരു താല്പര്യമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ പുതിയതായിട്ട് അത് പഠിക്കാൻ തുടങ്ങാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഇത്ര നാൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഏത് കാര്യവും ആവാം, നിങ്ങളതിൻ്റെ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനും അതിൽ തന്നെ നമ്മളെന്താ പറയുക, ഒരു മാസ്റ്റർഷിപ്പ് എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് ഉയരാനും കഴിയും. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച ആ ഒരു തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് ധനം വന്ന് ചേരുന്നതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങളെ പഠിച്ചിട്ടുള്ള തൊഴിൽ നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് മാറുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇതുവരെ അതിനുവേണ്ടി സ്വയമായിട്ട് ശ്രമിക്കാത്തവനാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കത് നല്ലൊരു കരിയറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനം സമ്പാദിക്കാനുള്ളൊരു വഴിയൊക്കെ ആയിട്ട് അത് തീർച്ചയായിട്ടും മാറും. അല്ല, നിങ്ങളിപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലുള്ള എന്താ പറയുക, ഒരു ക്ഷമയോടുകൂടി ഡിറ്റർമിനേഷനോട് കൂടി തന്നെ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇടയ്ക്ക് വെച്ചിട്ടൊന്നും സ്കിപ്പ് ചെയ്ത് പോരുക അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഈ ഇപ്പം നിങ്ങൾ പഠിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഒരു മുതൽക്കൂട്ടായിട്ട് മാറുന്ന ഒരു കാര്യമായിട്ട് മാറും. അതുപോലെ തന്നെ ടെമ്പറൻസ് കാർഡിൻ്റെ എനർജി പറഞ്ഞു തരുന്നത്, ഇത്രയും നാൾ നിങ്ങളുടെ ലൈഫ് നിങ്ങളൊരു സില്ലി ആയിട്ടാണ് എടുത്തിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷമമോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ച ഒരു സംഭവമോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനോടുള്ള ഇൻട്രസ്റ്റ് തന്നെ നിങ്ങൾക്ക് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു ആഗ്രഹം തന്നെ ഇല്ലാതെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാൽ മതി എന്ന് വിചാരിച്ച് കൂടുതൽ ഒരു പ്ലാനിങ് ഒന്നും ചെയ്യാതെ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ കുറേ പേർക്ക് അതിൽ നിന്ന് നല്ലൊരു മാറ്റം വരുന്നുണ്ട്. അവർക്ക് സ്വയമേ ഒരു സെൽഫ് ലവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു വഴി എന്താണെന്നുള്ളത് തിരഞ്ഞെടുക്കണം എന്നുള്ള അവർക്കൊരാഗ്രഹം തോന്നുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യമാണ്. കുറേ നാളുകളായിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് അനങ്ങാതെ ഒരു പാറക്കല്ല് പോലെ ഇരുന്ന ഒരു സ്ഥലത്താണ് ഒരു മാറ്റം വരുന്നത്. അവരവരുടെ ലൈഫ് സ്നേഹിച്ചു തുടങ്ങുന്നു, പുതിയ വഴികൾ കണ്ടെത്തണം, ഇങ്ങനെ ഇരുന്നാൽ പോരാ, ശരിയാവില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിഷമിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നൊരു ഹീലിംഗിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ്. അതുപോലെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ആശ്വാസം നിങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളിലുള്ള ഒരു ഡിവൈൻ ടൈം ഇതാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു. നിങ്ങൾക്ക് ഇത്രയും നാളും ഒന്നും ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു will power ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ബാലൻസ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്ന് തീരുമാനിച്ച് നല്ലൊരു രീതിയിലേക്ക് പോകാൻ ഡിസിഷൻ എടുക്കാനുള്ള ഒരു മൈൻഡും നിങ്ങളിലേക്ക് കൈവരുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളത് വേണ്ട വിധം ഉപയോഗിക്കുക. ആ ഒരു മൈൻഡ് വരുമ്പോൾ അത് വിട്ട് കളയാതിരിക്കുക. അതുപോലെ ഈ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് പേരെങ്കിലും അവരുടെ ലൈഫിൽ ഒരു നിരാശയുടെ പാതയിലൂടെ പോയിരിക്കുന്ന വ്യക്തികളാണ്, പോകുന്ന വ്യക്തികളാണ്. അതായത് അവർക്ക് എന്ത് ചെയ്താലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ചിലപ്പോൾ ഒരു മിനിറ്റ് ഇപ്പോൾ അവർ നല്ല രീതിയിൽ പോവാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് തന്നെ അവരുടെ മൈൻഡ് മാറി അവർ വീണ്ടും ആ ഒരു നെഗറ്റീവിൻ്റെ പാതയിലാണ് പോകുന്നത്. അതായത് ഇതൊന്നും നടക്കൂല, ഇതൊന്നും ശരിയാവാൻ പോണില്ല, എനിക്ക് ഒന്നും നേടാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതാണെന്നൊക്കെയുള്ള അങ്ങനെയുള്ള ഫുൾ നെഗറ്റീവ് ചിന്താഗതിയിലൂടെ പോകുന്ന കുറച്ച് വ്യക്തികളാണ്. അതുപോലെ തന്നെ ചിലർക്കാണെങ്കിൽ അവർക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബോറിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് അവർക്ക് ഒരു എന്തൂസിയാസം കിട്ടുന്ന ഒരു സംഭവങ്ങളും അവരുടെ ചുറ്റുമില്ല. ചിലപ്പോൾ ചെയ്യുന്നൊരു വർക്ക് തന്നെയാണെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ താല്പര്യക്കുറവുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിനോട് തന്നെ ഒരു മടുപ്പ് തോന്നാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം അന്വേഷിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജിയിലൂടെ ചിലർ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് മനസ്സിനെ കൂടുതൽ നെഗറ്റീവാക്കി ചിന്തിച്ച് പോകുന്നൊരു രീതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ മുൻപിലുള്ള ഓപ്പർച്യൂണിറ്റി പോലും നമ്മൾ കാണില്ല. കാരണം നമ്മളുടെ കണ്ണിൽ ഫുൾ നെഗറ്റീവാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് പുറത്ത് കടക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയുള്ളൊരു ഒന്നും ശരിയാവില്ല, അല്ലെങ്കിൽ ഇതൊന്നും സെറ്റാവില്ല എന്നൊക്കെയുള്ളൊരു മൈൻഡിലൂടെ കടന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു നെഗറ്റിവിറ്റി മാറ്റി വയ്ക്കുക. ഇനി നെക്സ്റ്റ് റോയിൽ വന്നിരിക്കുന്ന ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് the emperor കാർഡാണ്. അതായത് ഈ കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഡിവൈൻ മെസ്കുലിൻ, അതുപോലെ തന്നെ ആ ഒരു ബിസിനസ് മാൻ അല്ലെങ്കിൽ വിമൻ, ആ ഒരു പവറും കൂടിയാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ് മൈൻഡ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ സ്വയം തൊഴിലായിട്ടും ബിസിനസ്സായിട്ടും ഒക്കെ ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് അവരുടെ കുറച്ച് നാളായിട്ടുള്ളവരുടെ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ അവരെന്താണോ അവരുടെ ബിസിനസ്സിൽ ഉടനെ തന്നെ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വിചാരിച്ചിട്ടുണ്ടാവുക, അതൊക്കെ നടക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചും കൂടി ആ ഒരു ബിസിനസ് മൈൻഡുമായിട്ട് പെരുമാറേണ്ട ഒരു സമയം കൂടിയാണ്.
ആ ഒരു എംപററിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം സമയങ്ങൾ കൊടുത്ത് വേസ്റ്റാക്കി അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഇമോഷൻസിൻ്റെ പേരിലൊക്കെ ഓരോന്നും നഷ്ടപ്പെടുത്താതെ ആ ഒരു ബിസിനസ് മൈൻഡോടുകൂടി പെരുമാറുന്ന ചില ആൾക്കാർക്ക് വളരെയധികം ഗുണം കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചൊരു സക്സസ് നിങ്ങളുടെ ഒരു കരിയറിലേക്ക് വരുമെന്നുള്ളതാണ് നമുക്കിതുകൊണ്ട് മനസ്സിലാവുന്നത്. ഇനി നെക്സ്റ്റ് കാർഡെന്ന് പറയുന്നത് ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ, അത് ആരും ആവാം, ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളവരാവാം, നിങ്ങളുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കൊരു ചതി അല്ലെങ്കിൽ നിങ്ങളൊരിക്കലും വിചാരിക്കാത്ത ഒരു പെരുമാറ്റം അവരിൽ നിന്നുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ അതൊന്ന് കരുതിയിരിക്കുക. അതുപോലെ തന്നെ ആരെയും അധികം അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക. ചിലപ്പോൾ ഈ മുഖസ്തുതിയൊക്കെ കേട്ട് നമ്മൾ എന്തിലെങ്കിലും ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അത് വലിയൊരു അബദ്ധമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി ഓൾറെഡി ഇതുപോലെയുള്ളൊരു അനുഭവങ്ങൾ നിങ്ങൾ നേരിട്ടിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു മോശമായിട്ടുള്ള ഒരു അനുഭവം, അത് ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കിപ്പോൾ പാസ്റ്റ് ലൈഫിലുണ്ടായി, നിങ്ങളതിൻ്റെ ഒരു ട്രോമയിലിരിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മാനസിക വിഷമത്തിൽ നിന്ന് നിങ്ങൾ ഹീലായിട്ട് വരേണ്ട ഒരു ആവശ്യം നിങ്ങളുടെ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ് നമുക്കിതുകൊണ്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ഓൾറെഡി ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു നല്ല ഹീലിംഗ് അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ നിന്ന് കളഞ്ഞ് ആ ഒരു വിഷമത്തിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളൊരു അർത്ഥവും ഇതിനുണ്ട്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ളത്. അതായത് കുറച്ച് ആളുകൾക്ക് അവരുടെ ലൈഫിൽ ഒരു സെലിബ്രേഷൻ മൂഡ് വരുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഒരു സെലിബ്രേഷൻസിലേക്ക് പങ്കെടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഫെസ്റ്റിവൽ നിങ്ങളുടെ ഒരു ആഘോഷങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ നടക്കുന്ന സാഹചര്യം ഉണ്ടാവാം. ഒരുപാട് നാളായിട്ട് മീറ്റ് ചെയ്യാതിരുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാവാം. അതായത് നിങ്ങളുമായിട്ട് ഒരുപാട് അടുപ്പമുള്ള വ്യക്തികൾ, അത് നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളാവാം, സഹോദര തുല്യരായിട്ടുള്ള സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒക്കെ തന്നെ ആവാം. അപ്പോൾ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ഒരു പിരിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അത്രയധികം ചിലപ്പോൾ നിങ്ങളുടെ ഒരു ലോങ് ഡിസ്റ്റൻസ് കൊണ്ടായിരിക്കാം ഒരു കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒത്തുകൂടാനുള്ളൊരു സാഹചര്യമുണ്ട്. ഒരു ഫെസ്റ്റീവ് മൂഡിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരോടൊപ്പമുള്ള ആഘോഷം ചിലപ്പോൾ നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിയ തന്നെ സമ്മാനിച്ചേക്കാം. നിങ്ങൾക്ക് വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾക്കിത് മാനസികമായിട്ട് വളരെയധികം സന്തോഷം തരുന്ന അവരുമൊപ്പമുള്ള യാത്രകളും അതുപോലെയുള്ള സെലിബ്രേഷൻസും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരാഴ്ചയിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുപോലെ അടുത്ത കാർഡെന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ കാർഡിനെ കുറിച്ച് പറയുമ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വഴിക്ക് വരുന്നു എന്നുള്ളത് പറയാം. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നിട്ട് കുറച്ച് നാളുകളായി, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ വലിയ കമ്മ്യൂണിക്കേഷനിലൊന്നും അല്ല, നിങ്ങൾ ഒരുമിച്ച് ഉണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് അത്ര അടുപ്പത്തിലൊന്നും അല്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇവരിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരും, അതിനുള്ളൊരു സമയം വിദൂരമല്ല എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് പോസിബിൾ ആവും.
നിങ്ങൾ പോലും ആലോചിക്കാതെ അല്ലെങ്കിൽ വിചാരിച്ചിരിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ ആ ആഗ്രഹം നടപ്പിലാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു നല്ല ഒരു എനർജിയുള്ളൊരു കാർഡാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചിറക് മുളയ്ക്കുക എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യമാവും. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന അവസാനത്തെ കാർഡ് എന്ന് പറയുന്നത് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ധനം വന്നു ചേരാനുള്ള, ധനം കൈവശം വന്നു ചേരാനുള്ള ഒരവസരം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ കടം കൊടുത്തിട്ടുള്ള പൈസ ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ പോലും വിചാരിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ സർക്കാരിൻ്റെ എന്തെങ്കിലും ആനുകൂല്യം നിങ്ങൾക്ക് വന്നു ചേരുക, അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ ധനവരവ് നിങ്ങൾക്കുണ്ടാവുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവരുമായിട്ടുള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങളൊരു സിംഗിൾ പാരൻ്റ് ആണെങ്കിൽ, അതായത് സിംഗിളായിട്ട് കുടുംബം നോക്കി നടത്തുന്ന, മക്കളെ നോക്കുന്ന ഒരു സിംഗിൾ മദറോ അല്ലെങ്കിൽ ഫാദറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഒരുമിച്ച് സമയം ചെലവഴിക്കുന്ന, അല്ലെങ്കിൽ അവരോട് കൂടുതൽ ബോണ്ടിങ് ഉണ്ടാവുന്ന, അതുപോലെ തന്നെ മക്കൾ മുഖാന്തരം ഒരുപാട് സന്തോഷം തോന്നിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെ മാനസികമായിട്ടും അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക്കായിട്ടുമൊക്കെ സന്തോഷിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, പുതിയതായിട്ടുള്ള വസ്ത്രലാഭമാവാം, സ്വർണമാവാം, അതുപോലെ തന്നെ വാഹനങ്ങളാവാം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒരു അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കുറേ ആളുകൾക്ക് അതിൻ്റെ ഒരു നല്ല ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരാഴ്ചത്തേക്കുള്ളത്. അതായത് ഈ ആഴ്ച എന്ന് പറയുമ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീക്കാണ്. കാരണം നമ്മളുടെ ഈ വർഷത്തിൻ്റെ 2023 അവസാനത്തെ ആഴ്ചയാണ്. ഇത് നേരെ തുടങ്ങി നമ്മൾ പുതിയൊരു വർഷത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ കുറച്ച് മനസ്സ് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ റീഡിങ്ങിൽ കണ്ടെങ്കിലും അതുപോലെ സന്തോഷം തരുന്ന, അബണ്ടൻസ് തരുന്ന, നിങ്ങൾക്കൊരു ഹീലിംഗ് ഉണ്ടാവുന്ന ഒരുപാട് നല്ല കാര്യങ്ങളും നമുക്കിതിനകത്ത് കാണാൻ സാധിച്ചു. അപ്പോൾ എല്ലാ പോസിറ്റിവിറ്റികളും നിങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കായി നിങ്ങൾ നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധിച്ച് ആളുകളോട് പെരുമാറുക. നമുക്കെന്തെങ്കിലും മോശമാണ് നമ്മുടെ സമയം നമുക്ക് തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിച്ച് പെരുമാറുക എന്നുള്ളതാണ് നമുക്കതിന് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ പ്രാർത്ഥന ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ലൈഫിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മാത്രമല്ല, എപ്പോഴും പ്രാർത്ഥന നമുക്ക് അനിവാര്യമായൊരു കാര്യമാണ്. അത് നമ്മളെ നമുക്ക് വരാനിരിക്കുന്ന പല അപകടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല തടസ്സങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ ഒഴിവാക്കി സേഫാക്കി കൊണ്ടുപോകുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരാഴ്ച വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനും നിങ്ങൾക്ക് ആഗ്രഹിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനും ഇടയാവട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Okay, bye.